ഹായ് ഗൈസ്, ഞാനിന്നൊരു ചലഞ്ചായിട്ടാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. challenge എന്താണെന്നുള്ളത് പറയാം. വീട്ടിൽ നിന്ന് കുറച്ച് തേങ്ങ വലിച്ചിട്ടുണ്ടായിനി. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ തേങ്ങ. അപ്പോൾ ഞാനത് പൊളിക്കുന്ന പരിപാടി എനിക്കിന്ന്. അപ്പോൾ അതാ പകുതീൻ്റെ ഏറെ പൊളിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് തേങ്ങ പൊളിക്കാൻ ബാക്കിയുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ്, ഒരു മിനിറ്റ് കൊണ്ട് എത്ര തേങ്ങ പൊളിക്കും എന്നുള്ളൊരു വീഡിയോ ആക്കി ചെയ്യാന്നുള്ളത്, എത്ര എണ്ണം പൊളിക്കാൻ കഴിയുമെന്ന് നോക്കാമെന്നുള്ളത് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരു ചലഞ്ചായിട്ട് തന്നെ ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ ഏറ്റെടുക്കാമെന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതാ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി, 1 2 3 സ്റ്റാർട്ട്. അപ്പോൾ ഞാനിതാ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തേങ്ങ എടുത്തതാ പൊളിക്കാൻ തുടങ്ങി. കുറച്ച് ഉണക്കമുള്ള തേങ്ങയാണ് കേട്ടോ. പച്ച തേങ്ങയൊക്കെ ഞാൻ നേരത്തെ പൊളിച്ച് കഴിഞ്ഞ് ഉണക്കമുള്ള തേങ്ങ തന്നെയാണ്. അപ്പം പിന്നെ മുളച്ച തേങ്ങയൊക്കെ ഉണ്ട്. ഒത്തിരി റിസ്ക് ഉണ്ട് പൊളിക്കാൻ, പക്ഷെ എന്നാലും ഞാൻ പൊളിച്ചിട്ടോ. ഒന്ന് പൊളിച്ച് ഇതാ രണ്ടാമത്തെ തേങ്ങയിലേക്ക് കടന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടാമത്തെ തേങ്ങ ഇതാ പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം എത്ര എണ്ണം പൊളിക്കാൻ കഴിയും എന്നുള്ളത്. എന്തായാലും സ്പീഡാക്കിയപ്പോൾ ഞാൻ നല്ല ടയേർഡായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാരണം അത്രയധികം തേങ്ങ പൊളിച്ച് ടയേർഡായി നിൽക്കുക അതിൻ്റെ ഇടയിലാണ്. പക്ഷേ വലിയ റിസ്ക്കൊന്നുമില്ല കേട്ടോ തേങ്ങ പൊളിക്കാൻ. ഒരു തേങ്ങ പൊളി ഉണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് പൊളിക്കാവുന്നുള്ളൂ. രണ്ടാമത്തെ തേങ്ങ പൊളിച്ച് ഇതാ മൂന്നാമത്തെ തേങ്ങയിലേക്ക് കടന്നിരിക്കുകയാണ്. ഒരു മിനിറ്റ് ആവാനായിട്ടോ. അപ്പോൾ അങ്ങനെ പൊളിച്ചുകൊണ്ട് തന്നെ നിൽക്കുകയാണ് കേട്ടോ. ടൈം കഴിഞ്ഞു കേട്ടോ. നാലാമത്തെ തേങ്ങ എടുത്ത് പൊളിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ടൈം കഴിഞ്ഞപ്പോൾ നമ്മൾ 3 തേങ്ങ സക്സസ്ഫുള്ളായിട്ട് പൊളിച്ചിരിക്കുകയാണ്. അപ്പോൾ challenge ഏറ്റെടുക്കാൻ തയ്യാറുള്ളവർ ഏറ്റെടുക്കുക.